വീണ്ടും കേട്ടുമുട്ടുന്നത് അതെ അർജുൻ തന്നെയാണ്. നമുക്ക് ഇന്നും കുറച്ച് ടെക്നോളജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ എന്തൊക്കെയാണ് ടെക്നോളജി പരമായിട്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തായി നടക്കുന്നതെന്ന് ചോദിക്കുന്ന പോലെ, എന്താ ഈ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ എന്താ ഈ കൊച്ചു ഇന്ത്യയിൽ, എന്താണ് ഈ കൊച്ചു ലോകത്തിൽ തന്നെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So welcome to Tech Talk. We can move to the first segment, Tech Today.
Tech Today.
Yes, അപ്പോൾ ടെക് ടുഡേയിൽ ഡിസ്കസ് ചെയ്യാനുള്ള എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും തമാശ രൂപേണ കാണുന്ന പല കാര്യങ്ങളും ചില സമയത്ത് ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ വേദനയാവുന്ന ഒരു നിമിഷത്തിലേക്കാണ്. ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എന്താണ് Seedance two point O? Seedance two point എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, it's an advanced A I video generation model. അത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് ബൈറ്റ് ഡാൻസ് ആണ്. നമ്മുടെ ടിക്ടോക്ക് ഉണ്ടാക്കിയ ടിക്ടോക്ക് ആപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റുഡിയോയിലെ ബൈറ്റ് ഡാൻസ്, അവരുടെ ഒരു സംഭാവനയാണ് സീഡൻസ് ടു പോയിന്റ് ഒ. സംഭവം വേറൊന്നുമല്ല, എ ഐ വീഡിയോ ജനറേറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ, ഒരു സോഫ്റ്റ്വെയർ. പക്ഷെ എന്താ അതിൻ്റെ പ്രശ്നം എന്നറിയാമോ? സി, എ ഐ വന്ന് തുടങ്ങിയതിൽ പിന്നെ നമുക്ക് നമ്മൾ രണ്ട് രീതിയിൽ നമുക്ക് എ ഐനെ കാണാൻ പറ്റും. നമ്പർ വൺ, എ ഐ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് പിള്ളേർ, സ്റ്റുഡൻസ്, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന നമ്മളെ റിയൽ ലൈഫിൽ പല ജോബിലിരിക്കുന്ന ആൾക്കാർ, ഈവൻ വലിയ ജോബിലിരിക്കുന്ന ആൾക്കാർ തുടങ്ങി ഏറ്റവും ചെറിയ ജോബിലുള്ള ആൾക്കാർ പോലും, അല്ലെങ്കിൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന പിള്ളേരായിക്കോട്ടെ, എവിടെയുള്ള ആൾക്കാരായിക്കോട്ടെ, എ ഐ ഉപയോഗിക്കാണ്ട് ഒരു ദിവസം പോലും ആരും കഴിച്ചു കൂട്ടുന്നില്ല എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവിടെ എ ഐ വെച്ചിട്ടുള്ള പല മീമുകളും പല സിനിമകളിലെ സീനുകളൊക്കെ മാറ്റി ഡയലോഗുകളൊക്കെ മാറ്റി നമ്മൾ ആദ്യം ഒരുപാട് കേട്ട് ചിരിച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, അയ്യോ ഇത് കാണുമ്പോൾ ഇനി എ ഐ ആണോ ഉള്ളതാണോ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ചിരിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. Because ഈ ഒരു സോഫ്റ്റ്വെയറിലൂടെ നടക്കുന്ന ചെറിയ കളികളൊന്നുമല്ല. Because നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് എടുക്കുന്ന ഒരു സിനിമ, സി ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ സിനിമ പ്രേമി, as a cinema fan, as a cinephile എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം, ഒരു സിനിമയുടെ പിന്നിലുള്ള എഫേർട്ട് ചില്ലറയൊന്നുമല്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഡയറക്ടർ, ഒരു ക്രൂ, ഒരു പ്രൊഡ്യൂസർ, ഒരു എഡിറ്റർ, ഒരു എന്താ പറയുക സിനിമാറ്റോഗ്രാഫർ എല്ലാവരും കൂടി ചേർന്നൊരു സിനിമ പിടിക്കുന്നത്. ഒരു സിനിമയിലെ പതിനഞ്ച് സെക്കൻഡ് ക്ലിപ്പ് പോലും എത്രത്തോളം പ്രാധാന്യമാണെന്ന് സിനിമയുടെ പിന്നണി പ്രവർത്തകർക്ക് നല്ലോണം അറിയാം. അത് കണ്ടിരിക്കുന്ന നമുക്ക് ഒരു പരിധി നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ സിനിമയിലെ പല ക്ലാസിക് രംഗങ്ങളിലെയും എന്താണ് ക്യാരക്ടറിനെ സ്വാപ്പ് ചെയ്ത് അവരുടെ ഡയലോഗ് മാറ്റി അവരുടെ സീനുകളൊക്കെ മാറ്റാൻ നമുക്ക് ഞൊടിയിടയിൽ വെറും ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ മതിയാവും. സി, അതാണ് എ ഐയുടെ ഒരു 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 ഗ്രോത്ത് എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ, കഴിഞ്ഞ ടെക്ടോക്കിൽ നമ്മൾ സംസാരിച്ച പോലെ തന്നെ എ ഐയുടെ ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ്, വളരെ വലിയ റേറ്റാണ് എ ഐക്ക്. ഇതിനെ ഇപ്പോഴേ നമ്മൾ കൺട്രോൾ ചെയ്തില്ല എങ്കിൽ നമുക്ക് വരാൻ പോകുന്ന പണികൾ ഒരുപക്ഷെ നമ്മൾ ചിരിച്ചായിരിക്കില്ല നേരിടാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ബിഗിനിങ് ആണ് സീഡൻസ് ടു പോയിന്റ് ഒ. Because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോളിവുഡിലെ തന്നെ വളരെ ക്ലാസിക് ആയിട്ടുള്ള പല സിനിമകളും അതിലെ ബൈറ്റുകളൊക്കെ എടുത്തു വെച്ച് തമാശ രൂപേണയാക്കി മാറ്റി അതിനെ മറ്റു രീതിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാണ്. സോ ഇതെടുക്കുന്ന ഡയറക്ടേഴ്സിനും അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യമാണ്. The entire Hollywood is in like our tensed ആണ്. ഇതിന് ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. സോ ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു തമാശ രൂപേണ എടുക്കേണ്ട ഒരു കാര്യമേ അല്ല, വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട വളരെ പ്രശ്നകരമായിട്ടുള്ളൊരു സംഭവമാണ് എ ഐയുടെ ഈ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്. സോ ടെക് ടുഡേയിൽ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യേണ്ട സീഡൻസ് ടു പോയിന്റ് വണ്ണിനെ പറ്റിയിട്ട് തന്നെയാണ്. അപ്പോൾ ഓർത്ത് വെച്ചേക്ക്, ആ ഒരു പേര് മറന്നു പോയിരിക്കുക, because ഇത് ഇതൊക്കെയാണ് ഒരു തുടക്കം എന്ന് പറയുന്നത്. സോ സീഡൻസ് ടു പോയിന്റ് അത് ഡെവലപ്പ് ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ ടിക്ടോക്ക് ടിക്ടോക്ക് ബിൽഡ് ചെയ്ത സോഫ്റ്റ്വെയർ തന്നെയാണ്. സോ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ ആക്യുറസി എത്രത്തോളം ആയിരിക്കും എന്ന്. സി ആക്യുറസി എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഇത് ഉപയോഗിക്കുന്ന രീതി അതിനെ ഡിപ്പെൻഡ് ചെയ്തനുസരിച്ചിരിക്കും ഇതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും. സോ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു ഏതൊരു സാധനവും അതിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ്. എ ഐനെ നല്ല രീതിക്ക് വിനിയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പല സിനിമകളും പല ഷോർട്ട് ഫിലിമുകളൊക്കെ ഞൊടിയിടയിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഉള്ള ക്ലാസിക് സിനിമകളെയൊക്കെ എടുത്തിട്ട് വേറെ രീതിയിലൊക്കെ മാറ്റി ഒരു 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 വലിയ ക്രൂവിൻ്റെ ഒരു എന്താണ് ഒരു ഹാർഡ് വർക്കിന് ഒരു വില പോലും കൽപ്പിക്കാണ്ട് കൊണ്ട് നടക്കുന്നത് it's really pathetic. Okay, so ഇതാണ് നമുക്ക് ആദ്യമേ പറയാനുള്ള ആദ്യത്തെ അപ്ഡേറ്റ്, സീഡൻസ് ടു പോയിന്റ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് ഡിസ്കഷൻസും അതിൻ്റെ ലോ ഫേമുകളൊക്കെ ആയിട്ട് അവർ ചർച്ചകൾ നടക്കുന്നുണ്ട് ഹോളിവുഡുമായിട്ട്. എത്രയും പെട്ടെന്ന് ഇതിനെ ബാൻ ചെയ്യുക അല്ലെങ്കിൽ ഇതിനെ ഇപ്പോഴേ പോസ്റ്റ് ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഓക്കെ, സോ അത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ A I update. A I update എന്ന് തന്നെ പറയണം, because ഇതിൻ്റെ സ്പ്രെഡ് ഭയങ്കര റാപ്പിഡ് വൈറൽ സ്പ്രെഡാണ്, ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദിവസേന കാണുന്ന, സി എൻ്റെ വീട്ടിൽ പോലും ഞാൻ പല ഞാൻ ഞങ്ങളുടെ അമ്മാമ്മ എനിക്ക് പല ഷോർട്സ് വായിച്ചിരുന്നു, പറയും എടാ ഇത് കണ്ടില്ല ഇത് കണ്ടില്ല, എ ഐ ആണ്, നമുക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇതിൽ എ ഐ എന്താണ് റിയൽ എന്താണെന്നുള്ളത്. സോ അത്രമേൽ വളരെ പറന്നുകൊണ്ടാണ് എ ഐയുടെ പോക്ക്. ഇനി അപ്ഡേറ്റ് നമ്പർ ടു, നമ്മുടെ Samsung Galaxy S twenty six. ഞാൻ കഴിഞ്ഞ നമ്മുടെ ടെക് ടോക്കിൽ പറഞ്ഞതാണ് സാംസങ് ഒരു പറ്റം ഡിവൈസ് ലോഞ്ച് ചെയ്യാൻ പോകണമെന്നുള്ളത്. So Samsung Galaxy S twenty സിക്സിൻ്റെ ലോഞ്ചിൻ്റെ event ഏകദേശമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സോ സാംസങ് ഫാൻസിന് ഫോൺ എടുക്കാൻ പറ്റിയ സമയം ആയി ഇങ്ങ് എത്തുകയാണ്, ഇങ്ങ് എത്തി. അതായത് അവർ ഏകദേശം പറയുന്നത് അൺപാക്ഡ് ഇവൻറ്റ് നടക്കാൻ പോകുന്നത് ഫെബ്രുവരി ട്വൻറ്റി ഫിഫ്ത്ത്. അവിടെ വെച്ചിട്ടാണ് മോസ്റ്റ് പ്രോബ്ലി ന്യൂ ഗാലക്സി നമ്മുടെ എസ് ട്വൻറ്റി സിക്സിൻ്റെ ഫോൺസ് റിലീസ് ചെയ്യുക, ലോഞ്ച് ചെയ്യുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കഴിയുന്ന ഒരു അറിവ്. എത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ആസ് ഓഫ് now പറഞ്ഞു വെച്ചിരിക്കുന്ന ഡേറ്റ് ഏകദേശം ഫെബ്രുവരി ട്വൻറ്റി ഫിഫ്ത്ത് ആണ്. Because ഇന്നിപ്പോൾ തന്നെ ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത് ആയിരിക്കുകയാണ്. സോ വിത്തിൻ ടെൻ ഡേയ്സ് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് നോക്കാം എന്താവണമെന്ന് അറിയണമല്ലോ. അതുപോലെ തന്നെ നമ്മൾ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ വലിയൊരു അപ്ഡേറ്റ് ആണ് വിൻഡോസ് ലെവൻ. അതായത് വിൻഡോസ് യൂസ് ചെയ്യുന്നവർക്ക്, മാക്കല്ല, വിൻഡോസ് യൂസ് ചെയ്യുന്നവർക്ക് new Windows eleven February update, അതായത് ഈ മാസം തന്നെ ഉടനെ അപ്ഡേറ്റ് വരുന്നതാണ്. എന്താണ് അപ്ഡേറ്റിൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സെക്യൂരിറ്റി ഇഷ്യൂസ്, നമുക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും ഫിക്സ് ചെയ്യേണ്ട ബഗ് എപ്പോഴും പറയണ പോലെ സെക്യൂരിറ്റിയാണ്. സോ നമ്മുടെ സെക്യൂരിറ്റിനെ ഇംപ്രൂവൈസ് ചെയ്യാൻ വിൻഡോസും റെഡിയാണ്. They are developing their security fixes, sorry bugs and they are developing. Okay, so security കുറച്ചും കൂടിയൊക്കെ സെറ്റ് ആക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മുടെ വിൻഡോസ് ലെവൻ. അതും ഈ ഫെബ്രുവരി തന്നെ ഉണ്ടാകും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്നത് വിൻഡോസിനെ പറ്റിയിട്ട് മാത്രമല്ല, ഒരു ബഞ്ച് ഓഫ് ഗാഡ്ജറ്റ്സ് ലോഞ്ച് ചെയ്യാണ്, പുതിയ പുതിയ ഗാഡ്ജറ്റ്സ് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. മാത്രമല്ല ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോണിയുടെ നോയിസ് ക്യാൻസലേഷൻ ഇയർബഡ്സ് ഈ നോയിസ് ക്യാൻസലേഷൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് മനസ്സിലാവുന്നു. എന്നിരുന്നാൽ കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് രണ്ട് തരത്തിലാണ് ഇപ്പോൾ ഇയർബഡ്സിന് രണ്ട് മോഡ് നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും. ഒന്ന് നോയിസ് ക്യാൻസലേഷൻ. നോയിസ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ഒരു ക്രൗഡിനിടയ്ക്ക് നിൽക്കുന്നു, നമുക്ക് നമ്മുടെ പാട്ട് കേൾക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് നമ്മൾ ഫുൾ വോളിയത്തിൽ വെക്കും. ഫുൾ വോളിയത്തിൽ വെക്കുമ്പോൾ എന്ത് പ്രശ്നം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് നല്ല രീതിക്ക് കേൾക്കാൻ പറ്റും, അതായത് നമ്മുടെ ഓഡിയോ നല്ല രീതിക്ക് കേൾക്കാൻ പറ്റുമെങ്കിലും ക്രൗഡ് അപ്പോഴും ഉണ്ട്. ക്രൗഡ് ചിലപ്പോൾ ക്രൗഡ് വോയിസ് ചിലപ്പോൾ മിനിമൈസ്ഡ് ആയേക്കാം, പക്ഷേ നമുക്ക് അത്ര വോയിസ് വേണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമ്മൾ നമ്മുടെ സൗണ്ട് കുറയ്ക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ക്രൗഡ് കേൾക്കും. ഇതിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ നോയിസ് ക്യാൻസലേഷൻ ഉള്ള ഇയർബഡ്സ് നോക്കി വാങ്ങേണ്ടത്. സോ അറിയാത്ത ആൾക്കാർക്ക് പറയാണ്, നിങ്ങൾക്ക് നോയിസ് ക്യാൻസലേഷൻ ഉള്ള ഇയർബഡ്സ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈവൻ ലോ വോയിസിൽ വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ട് വളരെ ചെറിയ സൗണ്ടിൽ നിങ്ങൾക്ക് ചെവിക്ക് ഒരു പ്രശ്നമില്ലാണ്ട് കേൾക്കാനും പറ്റും. എന്നാൽ ക്രൗഡിലെ ഒരു തരി നോയ്സ് പോലും നിങ്ങളുടെ ചെവിയിലേക്ക് കയറില്ല. നല്ല ഹെഡ്സെറ്റ് വാങ്ങുവാണെങ്കിൽ ഓക്കെ, നോയിസ് ക്യാൻസലേഷൻ തന്നെ ഒരുപാട് ഹെഡ്സെറ്റ് അവൈലബിൾ ആണ്. ഏറ്റവും നല്ല സാധനം മേടിച്ച് കഴിഞ്ഞാൽ അത്രത്തോളം നോയിസ് ക്യാൻസൽഡ് ആവും. ഇനി മോഡ് നമ്പർ ടു ആണ് ആംബിയന്റ് അവെയർ. നേരെ തിരിച്ച് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളൊരു ഒരു ക്യാബിൽ ഇരിക്കുകയാണ്, നിങ്ങളൊരു ഓഫീസിൽ ഇരിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചിരിക്കുവാണ്, ഹെഡ്സെറ്റിൽ പാട്ട് കേൾക്കുവാണ്. അപ്പോൾ ചുറ്റുമുള്ളവർക്ക് അറിയാം നിങ്ങൾ പാട്ട് കേൾക്കുകയാണെന്ന്. അപ്പോൾ നിങ്ങളെപ്പറ്റി അവരെന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും കാര്യം ഡിസ്കസ് ചെയ്യുമ്പോഴോ അവരുടെ മനസ്സിൽ എന്താണ്, ആ അർജുൻ ഹെഡ്സെറ്റ് വെച്ചേക്കുക, അവൻ കേൾക്കില്ല. പക്ഷേ നിങ്ങൾ ആംബിയന്റ് അവെയർ ഓണാക്കി വെച്ചേക്കുവാണെങ്കിൽ even if you are using your music in the full volume, നിങ്ങൾ ഫുൾ വോളിയത്തിൽ വെച്ചാലും മിതമായ വോളിയത്തിൽ വെച്ചാലും ലോ വോളിയത്തിൽ വെച്ചാലും ചുറ്റുമുള്ളതെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. So that's ambient aware. Okay, അപ്പോൾ ജെ ബി എല്ലും സോണിയിലും ഇതൊക്കെ ഉണ്ട്. ജെ ബി എല്ലും സോണി പോലുള്ള അല്ലെങ്കിൽ എന്താണ് ബോസ് പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏത് വലിയ ബ്രാൻഡ് നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്യാം, മാർഷൽ മേടിച്ച് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സാംസങ്ങിന് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വൺ പ്ലസ് ഉണ്ട്, റിയൽമി ഉണ്ട്. ഏത് ബഡ്സ് മേടിച്ച് യൂസ് ചെയ്താലും ഈ രണ്ട് മോഡ് ഉണ്ടോയെന്ന് ഉറപ്പുവരുത്തുക. നോയിസ് ക്യാൻസലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തുള്ള ഒരു സൗണ്ടും കേൾക്കില്ല. അതല്ല ആംബിയന്റ് അവെയർ ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുറത്തുള്ള എല്ലാം കേൾക്കാൻ പറ്റും. സോ രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് യൂസ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പറഞ്ഞു തന്നേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഉപയോഗം. ഓക്കെ, അപ്പോൾ അതാണ് സോണിയുടെ പുതിയ നോയിസ് ക്യാൻസലേഷൻ ബഡ്സ് വരുന്നുള്ളൊരു ഒരു മേജർ അപ്ഡേറ്റ്. ഞാനും വളരെ ഈഗർലി വെയിറ്റിംഗ് ആണ്, because I am a huge Sony fan. അപ്പോൾ എനിക്കും അതൊരു വലിയ സന്തോഷമേകുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതുപോലെ നമുക്ക് അടുത്ത് വരുന്ന അപ്ഡേറ്റ് ആണ്, ഒരുപാട് ടെക് ഇവൻറ്റ് നമുക്ക് ലോഞ്ച് ആവുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ടെക് ഇവൻറ്റുകൾ, അതായത് പല കമ്പനികളിലും കൊളാബറേറ്റ് ചെയ്ത് പല പല ടെക് ഇവൻറ്റുകൾ നടക്കാൻ പോവുകയാണ്. ഈ ഇവൻറ്റുകളും സമ്മിറ്റുകളും കൊണ്ടുള്ള നമ്മുടെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ കൂടി കൊളാപ്സ് ചെയ്ത് അല്ലെങ്കിൽ ഇവരൊക്കെ കൂടി കൊളാബറേറ്റ് ചെയ്ത, സോറി കൊളാപ്സ് അല്ല, ഇവരൊക്കെ കൂടി കൊളാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയ പുതിയ ഇന്നോവേഷനൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്കിതൊക്കെ എൻജോയ് ചെയ്യണ്ടേ. ഓക്കെ, അടുത്തത് നമ്മൾ ഞാൻ ഒരുപാട് ലാഗാക്കുന്നില്ല, നമുക്ക് അടുത്ത ഏറ്റവും നമുക്ക് ആവശ്യപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. റിയൽമി പി ഫോർ എന്ന് പറയുന്നൊരു പവർ ഫോൺ ലോഞ്ച് ആവുന്നതാണ് പറയുന്നത്. റിയൽമി പി ഫോർ, ഇത് കറക്റ്റ് ആണോ ആക്യുറേറ്റ് ആണോ എന്നറിയില്ല, പുതിയതായിട്ട് വരുന്ന ന്യൂസ് ബഗ്ഗുകളാണ്, പെട്ടെന്ന് ക്ലാസിഫൈ ചെയ്തെടുത്താണ്. Realme P four power power phone എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും എന്നെ ഏറ്റവും കൂടുതൽ ഹഠാത് ആകർഷിച്ചത് ഇതിൻ്റെ ഡിസൈനോ ക്യാമറയോ ഒന്നുമല്ല, ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് ten thousand and one M H. ഇതെന്താ പവർ ബാങ്കോ? ഞാൻ ഞെട്ടിപ്പോയി. പതിനായിരം എം എച്ച് അത്രേ. പതിനായിരം എം എച്ചിൻ്റെ മറ്റ് ഫോണുകൾക്ക് റിലീസ് ആയിട്ടുണ്ട്, റീസെൻ്റ് ആയിട്ട് റിലീസ് ആയി വരുന്നുണ്ട്. എന്നാലും റിയൽമി അങ്ങനെ ഒരു ഫോൺ കൊണ്ടുവരുമ്പോൾ I am very much excited because പതിനായിരം എം എച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിർത്താതെ ഉപയോഗിച്ചാലും എന്താ ബാറ്ററി ഡ്രെയിൻ ആവാൻ ചാൻസ് കുറവാണ്. കാരണം പതിനായിരം എം എച്ച് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പവർ ബാങ്കായി. ഇതെങ്ങനെ അവർ ഇതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യും, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഇത് ലോഞ്ച് ചെയ്യാൻ പോണത്, ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ ഞാൻ വളരെ ക്യൂരിയസ് ആണ്. So I am awaiting for this Realme P four power phone. അതിൻ്റെ പേര് തന്നെ നല്ല രസമുണ്ട്, പവർ ഫോൺ, കൊള്ളാല്ലേ. അതുപോലെ എ ഐയുടെ പല കാര്യങ്ങളും വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ big global A I summit, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു കൊളാബറേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. സോ അതിൻ്റെ ഫസ്റ്റ് ഇവൻറ്റ് നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്, ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ന്യൂ ഡൽഹിയിൽ, with leaders from Google, Open A I, DeepMind. ഗൂഗിളിൽ നിന്നും ഓപ്പൺ എ I എന്നൊക്കെയുള്ള ലീഡേഴ്സ് എല്ലാം നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണ്, ന്യൂഡൽഹിയിലേക്ക്, for a collaboration, for a launch, for a summit. So എന്തെങ്കിലുമൊക്കെ നടക്കും, ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അതുപോലെ ടെക്നോളജി പരമായിട്ട് നമുക്ക് പറഞ്ഞു പോകുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഒരു പ്രധാനപ്പെട്ട കാര്യം വരികയാണ്. വേറൊന്നുമല്ല, sodium ion E V battery car. അയ്യോ, നമുക്ക് ഞാൻ ചിന്തിക്കുകയാണ്, പണ്ട് പെട്രോളും ഡീസലും മാത്രമായിരുന്നു, അതുപോലെ ട്രെയിൻ കൽക്കരി ഓടിക്കുന്ന സമയമുണ്ട്. ഇപ്പോൾ the latest E V വന്നിട്ടുണ്ട്. ഇനി അതുപോലെ വരികയാണ് sodium ion E V battery car debut വരാൻ പോകണം. അതായത് debut, it's gonna launch soon. എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഞാനും ഈഗറാണ്. ഇത് എങ്ങോട്ടാണ് പോകുന്നില്ലേ? നമുക്ക് കുട്ടിക്കാലത്ത് അറിയാം ഹൈഡ്രജൻ ആണ് ഏറ്റവും എഫിഷ്യൻറ്റ് ഫ്യൂൽ. പക്ഷേ ഹൈഡ്രജൻ കാറുകൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. Because പൊട്ടിത്തെറിക്കാം, അതിൻ്റെ കലോറിഫിക് വാല്യൂ വളരെ കൂടുതലാണ്. അധികം ഫിസിക്സിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ എന്നിരുന്നാലും പുതിയൊരു sodium ion E V battery, അത് എന്താ സംഭവം എന്നറിയാൻ ഞാൻ വളരെ ഈഗറാണ്. Because it's a new electric car using sodium ion battery tech launched in. എവിടെയാണെന്ന് അറിയാമോ ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്? എവിടെ ആയിരിക്കും ഇത്തരം ചിന്തകളൊക്കെ എവിടെയായിരിക്കും വരാൻ പോകുന്നത്? അതെ, ചൈന തന്നെയാണ്. It's launch launch in China. This battery type is cheaper. ഈ ബാറ്ററി വളരെ ചീപ്പറാണ്, പക്ഷേ ഓഫ് കോഴ്സ് സേഫർ ആണ് എന്നാണ് പറയുന്നത്. സോ രണ്ട് ഉപയോഗങ്ങളാണ്. ബാറ്ററി വളരെ ചീപ്പറാണ്, അപ്പം നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റും, അതുപോലെ സേഫർ ആണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ട്രയലുകൾ വരട്ടെ, ഇപ്പോഴൊന്നും നമുക്ക് ഇതിൻ്റെ കൺഫർമേഷൻ ഒന്നും പറയണ്ട. It's just a you know buzz. ഇത് ആദ്യം ഒന്ന് സെറ്റായി ഇതിൻ്റെ ഒരു ഒരു ട്രയലൊക്കെ വന്ന് എല്ലാം ഒന്ന് റെഡി ആയിട്ട് നമുക്കിതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇത് ലോഞ്ച് ആവുകയാണെങ്കിൽ ടെക്നോളജിയുടെ അല്ലെങ്കിൽ നമ്മുടെ വാഹന വിപണിയിൽ തന്നെ വളരെ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കാൻ ഉതകുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Then Google ക്ലൗഡും ലിബർട്ടി ഗ്ലോബൽ എയും പാർട്ട്ണർഷിപ്പിൽ കൊളാബറേറ്റ് ചെയ്യാൻ പോവാണ്. ഗൂഗിൾ ക്ലൗഡും ലിബർട്ടി ഗ്ലോബൽ എയും ഇവരൊരു ഫൈവ് ഇയർ പാർട്ട്ണർഷിപ്പിൽ സൈൻ ചെയ്യാൻ പോവാണെന്നൊക്കെയാണ് അറിയാൻ പറ്റുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിങ്ങനെ ഈ ടെക് അപ്ഡേറ്റ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് വളരെ ക്യൂരിയസ് ആയിട്ടുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. നമ്മൾ വളരെ റീസെൻ്റായിട്ട് ഫേസ് ചെയ്തിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, എ ഐ നിങ്ങളുടെ ജോലി എടുക്കുമോ? എ ഐ എൻ്റെ ജോലി എടുക്കുമോ? എ ഐ ഇത് കേൾക്കുന്നവരുടെ ജോലി എടുക്കുമോ? എ ഐ ഇത് കാണുന്നവരുടെ ജോലി എടുക്കുമോ? നമ്മൾ സോഷ്യൽ മീഡിയ ലൈവാണ് കേട്ടോ, കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം ലൈവാണ്. സോ ഇത് ഒരു വളരെ വലിയൊരു ചോദ്യമില്ലേ? നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അയ്യോ ഈശ്വര, എ ഐയുടെ കുതിപ്പ് ഇത് എങ്ങോട്ടാ? നാളെ എൻ്റെ എൻ്റെ ബോസ് വന്ന് പറയാണ്, ആ ഇനി നിങ്ങളിവിടെ വേണ്ട, നിങ്ങൾക്ക് പകരം പുതിയൊരു എ ഐ ഇവിടെ ജോയിൻ ആവാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിയാക്ഷൻ എന്തായിരിക്കും?
ഇപ്പോൾ എ ഐ പല ജോലി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും മനസ്സിൽ ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയത് രണ്ട് ജോബുകളാണ്. One is teaching. കാരണം എ ഐ ടീച്ച് ചെയ്ത് എത്രത്തോളം നല്ലതായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളെ ടീച്ചേഴ്സ് പറഞ്ഞ് പഠിപ്പിക്കുന്ന രീതിയുണ്ട്, അടിച്ച് പഠിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കണതായിരിക്കാം. അതിന് അവരുടേതായിട്ടുള്ള തനതായ രീതിയുണ്ട്. അതുകൊണ്ടല്ലേ നമുക്കിതൊക്കെ സെറ്റായിട്ട് മനസ്സിലായത്. ഇത് എ ഐ വന്നിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് റോബോട്ട് പോലെ എഴുതുന്ന നമുക്ക് മനസ്സിലാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോ ഒരു എ ഐ ടീച്ചർ എത്രത്തോളം എഫക്റ്റീവ് ആകും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. Job number two, doctor. ഒന്ന് ചിന്തിച്ചു നോക്കി, നാളെ അല്ലെങ്കിൽ ഒരു ഒരു പത്തൻപത് വർഷം കഴിഞ്ഞിട്ട് സർജറികളെല്ലാം ഡോക് എന്താണ് ഡോക്ടർ എ ഐമാർ വന്ന് ചെയ്യുകയാണ്. നിങ്ങൾ ചെന്നിരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, ഡോക്ടർ എ ചോദിക്കണം, ഇന്ന് രാവിലെ എന്ത് കഴിച്ചു, വാ തുറക്കൂ എന്നൊക്കെ ഒരു എ ഐ ചോദിക്കുകയാണ്. അത് എത്രത്തോളം എഫക്റ്റീവ് ആകുമെന്നുള്ളൊരു ചോദ്യം തന്നെയല്ലേ? Because അതും വളരെ നാച്ചുറലായിട്ട് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. ഒരു ഒരു മാൻലി ആയിട്ടുള്ളൊരു പരിപാടിയാണ്, ഒരു ഹ്യൂമൻലി പരിപാടിയാണ് അല്ലേ? ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഒരിക്കലും, ഒരു ഡോക്ടർ ജോബ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എ ഐക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ അല്ല, ഒരു ജോബേ, ഒരു പ്രൊഫഷനേ അല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ആർട്ടിക്കിൾ വായിച്ചിരുന്നപ്പോൾ ഞാൻ കേട്ടൊരു വാക്കാണ് റോബോട്ടിക് സർജറി. എഗെയിൻ എൻ്റെ മനസ്സിൽ ക്യൂരിയോസിറ്റി ബിൽഡായി, റോബോട്ടിക് സർജറി, ഈശ്വര സർജറി ചെയ്യാൻ ഇനി റോബോട്ട് നമ്മൾ റിലൈ ചെയ്യേണ്ടി വരൂ. അങ്ങനെയൊക്കെ ക്യൂരിയോസിറ്റി ഉണ്ടായപ്പോഴാണ് എനിക്ക് വളരെ നമ്മുടെ റേഡിയോ ഡയറിയിൽ ഫ്രീക്വൻ്റ് ആയിട്ട് കോൾ ചെയ്യുന്ന നമുക്ക് എൻ്റെ ഒരു ലോ നമ്മുടെ ലോയൽ ലിസണർ ആയിട്ടുള്ള ഡോക്ടർ അലീന മാമിനെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ട്. അപ്പം നമുക്ക് നേരെ പോവാം ഗസ് കോളത്തിലേക്ക്. അപ്പോൾ ഗസ് കോളത്തിൽ യെസ് ഗസ് കോളത്തിൽ നമുക്കിന്ന് ജോയിൻ ചെയ്യാൻ പോണത് doctor Aleena ma'am. She is a house surgeon from Kollam Medical College, Kerala, Trivandrum. Yes,
ഞാൻ സംസാരിക്കാൻ പോകുന്നത് റോബോട്ടിക് സർജറികളെ പറ്റിയിട്ടാണ്. എന്താണ് റോബോട്ടിക് സർജറി? അതായത് നമ്മുടെ പണ്ട് മുതലേ ഉള്ള സർജിക്കൽ രീതികൾ, അതായത് ഓപ്പൺ സർജറി, പിന്നെ കീ ഹോൾ അഥവാ ലാപ്രോസ്കോപ്പി സർജറി, ഇതിന്നൊക്കെ ഇവോൾവ് ആയി വന്ന ഒരു സർജിക്കൽ രീതിയാണ് റോബോട്ടിക് സർജറി. റോബോട്ടിക് സർജറി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ തോന്നുന്ന റോബോട്ട്സ് ആണോ ഒരു സർജറി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ ആവശ്യമില്ലേ ഒരു സർജറി ചെയ്യാൻ എന്നൊക്കെയാണ്. പക്ഷെ ആക്ച്വലി റോബോട്ട്സ് അല്ല സർജറി ചെയ്യുന്നത്, ഡോക്ടേഴ്സ് തന്നെയാണ്, അല്ലെങ്കിൽ സർജൻസ് തന്നെയാണ് ഈ സർജറി ചെയ്യുന്നത്. ഈ റോബോട്ട്സ് അല്ലെങ്കിൽ മെഷീൻ നമ്മൾ യൂസ് ചെയ്യുന്നു എന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബെനിഫിറ്റ് എന്താ പറഞ്ഞാൽ, ഫസ്റ്റ് ബെനിഫിറ്റ്, ഒരു നമ്മൾ ഒരു സർജറി ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ ആയിട്ട് വരിക ബ്ലഡ് ലോസ് അല്ല, അല്ലെങ്കിൽ രക്തസ്രാവം എന്നതാണ്. അത് ഇതിൽ ഇല്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള രക്തസ്രാവവും ഉണ്ടാവാനുള്ള ചാൻസ് റോബോട്ടിക് സർജറി വഴി ഇല്ല. പിന്നെ നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് എത്ര കോംപ്ലക്സ് സർജറി വേണം ചെയ്യാൻ പറ്റും എന്നതാണ് ഇതിന്റെ അടുത്തൊരു ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ നമുക്കൊരു ട്യൂമർ റിമൂവ് ചെയ്യുകയാണെങ്കിൽ ആ ട്യൂമർ മാത്രം എത്ര പ്രിസിഷനോടെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും എന്നതാണ് ഇതിന്റെ അടുത്തൊരു യൂസ്. നോർമൽ ടിഷ്യൂവിനൊന്നും ഒരു ഡാമേജും വരുത്താതെ ആ ട്യൂമർ മാത്രം നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത യൂസ് വരുന്നത് നമുക്ക് ഡേ കെയർ ആയിട്ട് ഈ സർജറി ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഇന്നിപ്പോ രാവിലെ നടന്നു വരുന്ന ഒരു മനുഷ്യനെ നമ്മൾ സർജറി കഴിഞ്ഞ് ഇന്ന് വൈകിട്ട്, അതായത് വൈകിട്ടിനുള്ളിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് വിടാൻ പറ്റും, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകാൻ പറ്റും എന്നതാണ് അടുത്തൊരു യൂസ് വരുന്നത്. പിന്നെ പറഞ്ഞ് ഇപ്പോൾ അത് കറന്റ്ലി അവൈലബിൾ അല്ല എങ്കിലും നമുക്ക് എന്താ ഇപ്പോ കേരളത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അമേരിക്കയിൽ ഒരു സർജറി ചെയ്യാൻ, റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്ത് സർജറി ചെയ്യാൻ കഴിയും എന്നത് ഈ റോബോട്ടിക് സർജറിന്റെ വേറൊരു യൂസ് ആണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ കോസ്റ്റ് തന്നെയാണ്, അതായത് ഇതിന്റെ ചിലവ്. നമ്മൾ സാധാ ഒരു സർജറി ചെയ്യുന്നതിന്റെ പത്ത് ടു പതിനഞ്ച് ഇരട്ടിയാണ് ഇതിന്റെ ചിലവ് വരുന്നത്. അതിന് കാരണം ഇതിന്റെ കൺസ്യൂമബിൾസ് അഥവാ അഥവാ ഇത് വാങ്ങാനുള്ള മെഷീനൊക്കെ വാങ്ങാനുള്ള ചെലവിന്റെയാണ് ഈ കോസ്റ്റ് വരുന്നത്. അപ്പോ ഇനി ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഉടനെ തന്നെ രണ്ട് റോബോട്ടിക് സർജറി എക്യുപ്മെന്റ് വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ആർ സി സിയിലും ഒക്കെ വരുന്നുണ്ട്, പ്രൈവറ്റിൽ ഓൾറെഡി അവൈലബിൾ ആണ്, അപ്പോളോ പോലുള്ള മെഡിക്കൽ കോളേജുകളിലൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോ ഇങ്ങനെ ഭാവിയിൽ ഇത് ഇത്രയും ചെലവ് കുറഞ്ഞ് വരികയാണെങ്കിൽ ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഇത് എല്ലാവർക്കും അഫോർഡ് ആവുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനൊരു സർജിക്കൽ രീതി വരും എന്നാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു നേട്ടമായിരിക്കും ആരോഗ്യ മേഖലയിൽ. Thank you. Hello, ഞാൻ സംസാരിക്കാൻ പോകുന്നത് റോബോട്ടിക്
യെസ്, അപ്പോൾ യെസ് അപ്പോൾ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ, അതായത് രാവിലെ വരുന്ന ഒരാളെ, മാഡം പറഞ്ഞ രീതിയാണ്, രാവിലെ നേരെ നടന്നു വരുന്ന ഒരാളെ സർജറിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഇതുപോലെ തന്നെ നടത്തി വിടാൻ പറ്റും അത്രേ. അതെന്ത് രസമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഓവർ ബ്ലഡ് ലോസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ എങ്ങനെ നോക്കിയാലും either way this is one of the most effective ways in health care. അപ്പോൾ നമ്മുടെ ടെക്നോളജി എങ്ങനെയൊക്കെ നമ്മളെ വേൾഡിൽ തന്നെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഹെൽത്ത് കെയറിലും അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജി ഹെൽത്ത് കെയറിലും ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്ന് അറിഞ്ഞാൽ സന്തോഷം. മാത്രമല്ല ഏറ്റവും വലിയ സന്തോഷം, ഭാഗ്യം, റോബോട്ടുകളല്ല സർജറി ചെയ്യുന്നത്, റോബോട്ടിക് സർജറി എക്യുപ്മെൻറ്റ്സ് തന്നെയാണ് ചെയ്യുന്നത്. സോ അതിലും കൺസേൺ ഒന്നുമില്ല. I am really happy. So ഈ ഒരു കാര്യം പങ്കുവെച്ച doctor Aleena ma'am, thank you so much for joining us. And that's for today. നമ്മുടെ ലൈവ് ഇവിടെ എൻഡ് ആവുകയാണെങ്കിലും നമ്മൾ ഓൺ എയറിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യും. വെള്ളം കുടിക്കാനുള്ള സമയമാണ്, വെള്ളം കുടിക്കുക, ഒരു നല്ലൊരു പാട്ട് കേൾക്കുക. ബാക്കി സെഗ്മെന്റ്സ് എല്ലാം ഓൺ എയറിൽ. Thank you so much for viewing. Bye.
Tech Talk. Talk.
Your friendly neighborhood tech chat.
Radio Keralam one four seven six.